ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് വൈറ്റിലയ്ക്കടുത്ത് മരട്ടിൽ എറണാകുളം ആലപ്പുഴ നാഷണൽ ഹൈവേ കണ്ണാടിക്കാട് ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ അടുത്തും എറണാകുളം കോട്ടയം ഹൈവേ പേട്ട മെട്രോ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ അടുത്തായിട്ടും ലോറി കടന്നു വരുന്ന നാല് മീറ്റർ വീതിയുള്ള വഴിയിൽ മൂന്ന് ഒരുന്നൂറ്റി അമ്പത് സെൻറ്റ് സ്ഥലത്ത് നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ നൂറ് ശതമാനവും വിശ്വസിക്കാവുന്ന രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന കിണർ വെള്ളവും വാട്ടർ അതോറിറ്റി വാട്ടർ കണക്ഷനും കോമ്പൗണ്ടിനകത്ത് രണ്ട് കാർ പാർക്കിംഗ് സൗകര്യവുമുള്ള റെഡി ടു മൂവ് കണ്ടീഷനിൽ വിൽപ്പനയ്ക്കുള്ള ഒരു പുതിയ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഇരുനില ഫോർ ബി എച്ച് കെ വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീട് വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. ഈ വീടിൻ്റെ താഴെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും മുകളിലെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമുമാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് മതിലിൽ ചെറിയ രീതിയിലുള്ള ഡിസൈൻ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് മതിലിൽ സ്ക്വയർ ഡിസൈനിൽ ഒരു ജാളി വർക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ചെടി നടാനുള്ളൊരു സൗകര്യവും നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് ജി ഐയിൽ ലെഫ്റ്റ് ഭാഗത്തേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന വിധമാണ് പണിതിരിക്കുന്നത്. ഗേറ്റിൻ്റെ രണ്ട് ഭാഗത്തായി ജി ഐ ഷീറ്റിൽ C N C cutting picture work നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് കോമ്പൗണ്ടിനകത്തുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് നല്ല കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ ടാങ്കിന് മുകളിലായിട്ട് കാറുകൾ പാർക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ ടാങ്കിനോട് ചേർന്ന് തന്നെ ഒരു വാട്ടർ മീറ്ററും പൈപ്പ് വെള്ളം എടുക്കുന്നതിനായിട്ടുള്ള ഒരു ടാപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഏരിയയിൽ മീഡിയം സൈസ് കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പാർക്കിംഗ് ഏരിയയുടെ വലിപ്പം പതിനേഴര അടി നീളവും ഏഴര അടി വീതിയുമാണ്. ഇവിടെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപ്രകാരം തന്നെ ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. കിണറിൽ നല്ല വെള്ളമാണുള്ളത്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. കിണറിനോട് ചേർന്ന് തന്നെ ഒരു മോട്ടോർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗേറ്റ് തുറക്കുമ്പോൾ നേരെ പതിനെട്ടര അടി നീളത്തിലും പത്തടി വീതിയിലും വലിയ കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു കവേഡ് കാർ പാർക്കിംഗ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്പിന്റെ ലെഫ്റ്റ് ഭാഗത്തും കിണറിനോട് ചേർന്നും അലങ്കാര ചെടികൾ നട്ടുപിടിപ്പിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം താഴെ സ്റ്റെപ്പ് അഞ്ചടിയും മുകളിലെ സ്റ്റെപ്പ് നാലടിയുമാണ്. വീതി ഇരുപത്തി ആറ് സെന്റിമീറ്റർ ആണ്. സിറ്റ് ഔട്ടിന്റെ ബാക്ക് സൈഡിൽ ചെരുപ്പുകൾ വെക്കുന്നതിനായി നാല് കള്ളികളോട് കൂടിയ ഒരു ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായി ഒരു ഇൻഡോർ പ്ലാന്റും അതിൻ്റെ ഒരു സ്റ്റാൻഡും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പത്തര അടി നീളവും നാലടി വീതിയുമാണ്. നാൽപ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും സിറ്റ് ഔട്ടിന്റെ സൈഡ് ഭാഗവും മൊത്തം ബ്രൗൺ കളറ് ലെപ്പോത്ര ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറും അതിൻ്റെ വീതി കൂടിയ കട്ടിലയും നാടൻ തേക്കിലാണ് പണിതിരിക്കുന്നത്. ഡോറുകൾ രണ്ട് പാളികളായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഡോറിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡോറിലാണെങ്കിൽ നല്ലൊരു ലോക്കും നല്ലൊരു ഹാൻഡിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. നേരെ കാണുന്ന ഭിത്തിയിൽ ഫ്ലവർ വേസ് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് ബോക്സുകൾ നൽകിയിട്ടുണ്ട്. തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. തട്ടിൽ സൈഡിൽ മൊത്തം എൽ ഇ ഡി സ്ട്രിപ്പും എൽ ഇ ഡി ലൈറ്റ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാലേ മുക്കാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് ഏരിയയുള്ളത്. ഫ്ലോറിൽ മൊത്തം dark ivory colour four by two എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ ടി വിയും മ്യൂസിക് സിസ്റ്റവും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. നേരെ കാണുന്ന ഭിത്തിയുടെ റൈറ്റ് സൈഡിലായിട്ട് എൺപത് സെൻറ്റിമീറ്റർ നീളത്തിലും അറുപത് സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള ഒരു നാനോ വൈറ്റ് സ്ലാബിൽ ടേബിൾ ടോപ്പായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ രണ്ട് ഡോറോട് കൂടിയ ഒരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം നൽകിയിരിക്കുന്നത്. തട്ടിലാണെങ്കിലും നല്ല സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനെട്ടേകാൽ അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി എഴുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയയുള്ളത്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനഞ്ച് അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിൻ്റെ നേരെ കാണുന്ന ഭിത്തിയിൽ റൈറ്റ് സൈഡിലായിട്ട് നാല് ഡോറോട് കൂടിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാർഡ്രോബ്സ് അത്യാവശ്യം വലിപ്പത്തിൽ പതിനഞ്ച് കള്ളികളും ഒരു ഡ്രോയറോടും കൂടിയാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഗ്രേ കളറുമായിട്ടുള്ള വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ ഡാർക്ക് ഗ്രേ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചേ മുക്കാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. അടുക്കളയുടെ ഡോറ് ഗ്ലാസ്സിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുക്കള സെമി ഫർണീഷ്ഡ് ആണ്. കിച്ചൺ സ്ലാബ് നാനോ വൈറ്റ് സ്ലാബിൽ സൈഡ് നോസിങ് ഡബിൾ സ്റ്റിപ്പ് ഒട്ടിച്ച് പോളിഷ് ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് ഒരു ഗ്യാസ് സ്റ്റൗവും അതിൻ്റെ മുകളിലായിട്ട് ഒരു ചിമ്മിനിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതര അടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. എൺപത്തിമൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. ഇവിടെ വർക്ക് ഏരിയയിലും ഒരു സ്ലാബും അതിന് മുകളിലായിട്ട് ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് രണ്ട് ഭാഗത്തും ജി ഐയുടെ ഓരോ ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം പതിനാറേ മുക്കാൽ അടി നീളവും മൂന്നര അടി വീതിയുമാണ്. അമ്പത്തി എട്ടര സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയയുള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. തട്ടിലാണെങ്കിൽ സൂര്യപ്രകാശം താഴേക്ക് പതിക്കുന്നതിനായിട്ടുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ മൊത്തം വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് ടൈലിലാണ് വിരിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ തേക്കിലും നല്ല ഗേജ് കൂടിയ ജി ഐ സ്ക്വയർ പൈപ്പിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ്റി ഒന്ന് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പത്തൊമ്പത് സ്റ്റെപ്പുകളാണുള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. കയറി വരുന്ന പാസേജിൻ്റെ നീളം പത്തടിയും വീതി മൂന്നേ മുക്കാൽ അടിയുമാണ്. മുപ്പത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് പാസേജ് ഉള്ളത്. അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും ഒമ്പതടി വീതിയുമാണ്. എൺപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. താഴെയുള്ള സെയിം അളവ് തന്നെയാണ് മുകളിലെ ഈ ബെഡ്റൂമിനുമുള്ളത്. ഇവിടെയും നാല് ഡോറോട് കൂടിയ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
താഴെ നമ്മൾ കണ്ട സെയിം മോഡൽ വാർഡ്രോബ്സ് തന്നെയാണിത്. അതുകൊണ്ട് ഞാൻ തുറന്നൊന്നും കാണിക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഗ്രീൻ കളറുമായിട്ടുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചേ മുക്കാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ടേ മുക്കാൽ അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ വാളിൽ ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചേ മുക്കാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് നാലാമത്തെ റൂം. ഇത് ഒരു ബെഡ്റൂമായി ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള റൂമാണ്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. തൊണ്ണൂറ്റി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജനൽപ്പാളി തുറന്നാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. സേഫ്റ്റിക്ക് വേണ്ടി ജനലിന് മുന്നേ ആയിട്ട് ഒരു ഗ്രില്ലിൻ്റെ ഡോറും കൂടി കൊടുത്തിട്ടുണ്ട്. റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി കാറ്റ് കൊള്ളാനൊക്കെയുള്ള ഒരു സൗകര്യമാണ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്ത് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഫ്ലോറിൽ മൊത്തം anti skid dark grey colour ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബാൽക്കണി ഏകദേശം ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റോളം വലിപ്പമുള്ളതാണ്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. ഓപ്പൺ ഏരിയയുടെ ഫ്ലോറിൽ anti skid wooden type brown colour ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് പകുതി ഭിത്തി പണിത് അതിന് മുകളിലേക്ക് ജി ഐ സ്ക്വയർ ഗ്രില്ലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കടന്നു വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ജി ഐയുടെ ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ലാൻഡിങ് സെറ്റ് ചെയ്ത് നേരെ മുകളിലേക്ക് ഓപ്പൺ ടെറസിലേക്ക് ഒരു സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ നല്ല സ്ട്രോങ് ആയിട്ട് ജി ഐ സ്ക്വയർ പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. വേണമെങ്കിൽ ഇവിടെ മൊത്തം ട്രസ് വർക്ക് ചെയ്ത് എന്തെങ്കിലും തുണിയൊക്കെ വിരിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള ഏരിയയ്ക്ക് മാറ്റാവുന്നതാണ്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇത്തിരി ഹൈറ്റിലെ ഒരു സ്റ്റാൻഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം.
രണ്ട് ഹൈവേ ബസ് റൂട്ടിനടുത്തായി ലോറി കടന്നു വരുന്ന വഴിയിൽ റെസിഡൻഷ്യൽ ഏരിയയിൽ മൂന്ന് ഒരുന്നൂറ്റി അമ്പത് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് square feet four B H K ആയി പണിതിരിക്കുന്ന ഈ പുതിയ കിടിലൻ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. വീടിൻ്റെ ബാക്ക് സൈഡ് വർക്ക് ഏരിയ ആയതിനാൽ വീടിൻ്റെ ചുറ്റും നടക്കണമെങ്കിൽ വർക്ക് ഏരിയയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വേണമെങ്കിൽ അലക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് നാല് കിലോമീറ്ററും പേട്ട ജംഗ്ഷനിലേക്ക് ഒന്നര കിലോമീറ്ററും maradu ജംഗ്ഷനിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്ററും ചമ്പക്കരയിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് രണ്ടര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് മൂന്നര കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് നാലര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് എട്ട് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് പത്ത് കിലോമീറ്ററും പുതിയകാവിലേക്ക് ആറ് കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് പതിനാല് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും തേവരയിലേക്ക് അഞ്ച് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് പത്ത് കിലോമീറ്ററും കലൂരേക്ക് ഏഴ് കിലോമീറ്ററും കാക്കനാടേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കുമ്പളത്തേക്ക് ഏഴ് കിലോമീറ്ററും ഫോർട്ട് കൊച്ചിയിലേക്ക് പന്ത്രണ്ടര കിലോമീറ്ററും ഫോറം മാളിലേക്ക് എഴുന്നൂറ്റമ്പത് മീറ്ററും ന്യൂക്ലിയസ് മാളിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.